ഈ വ്യൂ കണ്ടപ്പോൾ തന്നെ ട്രിവാൻഡ്രത്തുള്ള ഫുഡീസിനൊക്കെ മനസ്സിലായി കാണുമല്ലോ ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന്. നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം തന്നെ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ട്രിവാൻഡ്രം കഴക്കൂട്ടത്തുള്ള ടെറസ് ബൈ മക്കാവോയിലാണ്. അവർ കുറച്ച് പുതിയ ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ പുതിയ ഐറ്റംസ് ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പറഞ്ഞതിൽ ആദ്യം വന്നത് ഇവിടുത്തെ പ്രീമിയം ബർഗർ വിത്ത് ഫ്രൈസും പിന്നെ ഡൈനമൈറ്റ് പ്രോൺസുമാണ്. വേറൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഈ ഡൈനമൈറ്റ് പ്രോൺസ് സെർവ് ചെയ്യുന്നത് ഒരു കോക്ടെയിൽ ഗ്ലാസ്സിലാണ്. അങ്ങനെ ഈ ഡൈനമൈറ്റ് പ്രോൺസിൻ്റെ 2-3 ഷോട്ട് എടുത്തുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ അടുത്ത ഐറ്റം എത്തിയിട്ടുണ്ട്, ടെറസ് സ്പെഷ്യൽ ക്ലബ് സാൻഡ്വിച്ച്. ഈ ഡൈനമൈറ്റ് പ്രോൺസ് ഒരു സ്റ്റാർട്ടർ ഐറ്റമാണ്, അതുകൊണ്ട് തന്നെ അതിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഒരു മീഡിയം സൈസ് പ്രോൺസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡൈനമൈറ്റ് പ്രോൺസ് ട്രൈ ചെയ്തു. എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ പ്രോൺസിൻ്റെ ഔട്ടർ ലെയറിൽ വരുന്ന ശകലം ഒരു ക്രിസ്പിനെസ്സും പിന്നെ ആ ഡൈനമൈറ്റ് സോസിൻ്റെ ഫ്ലേവറൊക്കെ സൂപ്പറായിരുന്നു. പെട്ടെന്ന് നമ്മുടെ ഈ ഡൈനമൈറ്റ് പ്രോൺസ് കണ്ടാൽ ഒരു ഡെസേർട്ട് ഐറ്റം, നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ഡെസേർട്ട് ഐറ്റം പോലെയാണ് ഇരിക്കുന്നത്. നമുക്ക് രണ്ടുപേർക്ക് ഡൈനമൈറ്റ് പ്രോൺസ് നല്ല രീതിയിൽ ഇഷ്ടമായി. അപ്പോൾ പ്രോൺസ് കഴിക്കണം, അതും വെറൈറ്റി ഫ്ലേവറിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഡൈനമൈറ്റ് പ്രോൺസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഡൈനമൈറ്റ് പ്രോൺസ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇവിടുന്ന് അടുത്തത് ട്രൈ ചെയ്തത് ഇവിടുത്തെ പ്രീമിയം ബർഗറാണ്. ഇതിലൊരു സ്പെഷ്യൽ ചിക്കൻ പാറ്റിയും ചീസും എഗ്ഗും വെജീസും പിന്നെ ഒരു സ്പെഷ്യൽ സോസൊക്കെ വരുന്നൊരു അടിപൊളി ഐറ്റമാണ്. കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഹെവി ഐറ്റമാണ് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റിക്ക് നമ്മുടെ ഈ ഫ്രഞ്ച് ഫ്രൈസും ഞാൻ അകത്ത് വെച്ച് കഴിച്ചു. ഈ പ്രീമിയം ബർഗറിനൊപ്പം ക്ലബ് സാൻഡ്വിച്ചിനൊപ്പം ഒക്കെ വരുന്ന ഈ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടല്ലോ, നോർമൽ ഫ്രഞ്ച് ഫ്രൈസ് അല്ല, പെരി പെരി ഫ്ലേവേർഡാണ്. അങ്ങനെ ഇത് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവിടുത്തെ സ്പെഷ്യൽ മന്തി എത്തിയത്. അപ്പം മന്തി അവിടെ വെച്ചിട്ട് നമ്മൾ അടുത്ത ഐറ്റത്തിലോട്ടാണ് കൈവച്ചത്, നമ്മുടെ club sandwich, Terrace special club sandwich. Club sandwich കഴിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു ഇവരുടെ രണ്ട് ഡെസേർട്ട് ഐറ്റംസ് വന്നത് കേട്ടോ. അതിൽ ആദ്യത്തെ ഡെസേർട്ട് ഐറ്റമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, ബ്രൗണി ക്രീം ബ്രൂലെ. ഈ ബ്രൗണി ക്രീം ബ്രൂലെ മേക്ക് ചെയ്യുന്നത് കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഈ ഡെസേർട്ട് ഐറ്റം ഫ്രാൻസിലെയും ഇംഗ്ലണ്ടിലെയും സ്പെയിനിലെയും ബ്രിട്ടനിലെയൊക്കെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. നമ്മുടെ നാട്ടിൽ അധികം കിട്ടാറില്ല. ഞാൻ ഫസ്റ്റ് തന്നെ കേൾക്കുന്നത് ദേ ഇപ്പോൾ ഈ ടെറസിൽ വന്നപ്പോഴാണ്. ഇത് ഇവിടുത്തെ ഒരു ഈവനിങ് കോംബോയാണ്. 160 രൂപയ്ക്ക് ഫിൽട്ടർ കോഫിയും ബ്രൗണിയും 2 പീസ് നഗറ്റ്സും വരുന്ന ഒരു അടിപൊളി കോംബോ. ഈ ബ്രൗണി ക്രീം പുലി ഞാൻ ട്രൈ ചെയ്തപ്പോൾ ഉണ്ടല്ലോ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടുള്ള ഡെസേർട്ട്സിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. കാരണം അത്ര മാത്രമാണ് ഇതിൻ്റെ ഫ്ലേവർ. ഈ കാരമലൈസ്ഡ് ഷുഗറും പിന്നെ ആ ലാസ്റ്റ് ഒഴിച്ച ഹണി, ഈ വാനില ഐസ്ക്രീം, പിന്നെ അകത്ത് ചേർത്തേക്കുന്നത് എന്തൊക്കെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ക്രീമും ബ്രൗണിയും ബിസ്ക്കറ്റിൻ്റെ പൗഡറും ഒക്കെയുണ്ട്. പക്ഷെ അടിപൊളിയാണ് ഫ്ലേവർ.
തിരാമിസും അതേപോലെ തന്നെ ക്രീം ചീസും ഫ്രഷ് ക്രീമും നല്ല തിക്കായിട്ടുള്ളൊരു ഡെസേർട്ടാണ്. നമ്മുടെ ഈ നോർത്ത് ഇന്ത്യൻ ഡെസേർട്ട്സ് ഒക്കെ ഇല്ലേ, അതുപോലത്തേക്ക് ഒരു ഐറ്റമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ രണ്ടും നല്ല രീതിയിൽ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ട് ഡെസേർട്ടും ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഈവനിങ് കോംബോയിൽ വരുന്ന ഈ ഫിൽട്ടർ കോഫി ഉണ്ടല്ലോ, നല്ല സ്ട്രോങ് ആൻഡ് ക്രീമി ആയിട്ടുള്ള ഒരു ഫ്ലേവറാണ്, കുടിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. അതിന്റെ ഒപ്പം തന്നെ 2 പീസ് നഗറ്റ്സും ബ്രൗണിയും വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ BBQ അൽഫാം മന്തി. ഈ BBQ അൽഫാം ക്വാർട്ടർ മന്തിക്കുണ്ടല്ലോ അൺലിമിറ്റഡ് ആണ് റൈസ്. ഒപ്പം നമ്മുടെ ഈ ചെറിയൊരു കപ്പിലെ മയോണൈസും പിന്നെ നമ്മുടെ ടൊമാറ്റോ ചട്നിയും വരുന്നുണ്ട്. മന്തി കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് എടുത്ത് പറയേണ്ടതായിട്ട് തോന്നിയത് ഇവിടുത്തെ BBQ അൽഫാം തന്നെയാണ്. അതിന്റെ ഫ്ലേവർ ഒരു രക്ഷയില്ല കേട്ടോ. മന്തി റൈസിന്റെ കാര്യം എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ തോന്നിയിട്ടില്ല. ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഈ മയോണൈസും ടൊമാറ്റോ ചട്നിയും ചിക്കനും ഒക്കെ കൂടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ ടേസ്റ്റ് ഓക്കെ ആയിട്ടാണ് ഫീൽ ചെയ്തത്. അല്ലാതെ റൈസ് മാത്രം എടുത്ത് കഴിക്കാനാണെങ്കിൽ എനിക്കത്ര ഫ്ലേവർ പോലെ തോന്നിയിട്ടില്ല. പിന്നെ നൈറ്റ് ടൈമാണ്. ഇവിടുത്തെ ഗെയിം അരീനയിലൊക്കെ ആളുകൾ നല്ല രീതിയിലുണ്ട്. അപ്പോൾ എല്ലാവരും ഗെയിമൊക്കെ കളിച്ച് എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഹംഗ്രി എസ് എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വരിക. ഇന്ന് ഞാൻ പറഞ്ഞ ഐറ്റംസൊക്കെ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അവിടുത്തെ ഓരോ ദിവസത്തെയും സ്പെഷ്യൽ ഐറ്റംസ് അവിടുത്തെ ബോർഡിൽ കാണും. അപ്പോൾ ഓക്കെ, ബൈ.